മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി.
നമ്മെ സ്നേഹിച്ച മഹാസ്നേഹനിമിത്തം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുകയും പുത്രൻ തൻ്റെ സ്നേഹത്താൽ തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി മറുവിലയായി തരികയും ആ സകല സത്യത്തിലും നമ്മളെ വഴി നടത്തുവാൻ എന്നേക്കുമായി നമ്മളോടുകൂടി വസിക്കുകയും ചെയ്യുന്ന പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനോഹരമായൊരു ദിവസം കൂടെ ദൈവം കൃപയാൽ നമ്മുടെ ജീവിതത്തിൽ തന്നതിനോർ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. അങ്ങനെ ഒരു തെസ്സലോനിക്കർ ലേഖനത്തിൽ അങ്ങനെ ഒരു വാക്യം നമ്മൾ കാണുന്നുണ്ട്. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം അതിൻ്റെ 16-ഉം 17-ഉം വാക്യങ്ങളിലാണ്. എപ്പോഴും സന്തോഷിക്കുവീൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. അത് പക്ഷേ തുടങ്ങുമ്പോൾ അത് ഒരു ദൈവ ഇഷ്ടം എന്താണെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഒരു ഭാഗമാണത്. അത് മുഴുവനും വായിക്കുമ്പോഴാണ് അതിൻ്റെ അർത്ഥം കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. തമ്മിൽ സഹോദര സമാധാനമായിരിപ്പീൻ, സഹോദരന്മാരെ ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് 14-ാം വാക്യം മുതലാണ്. ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിക്കുവീൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവീൻ, ബലഹീനരെ താങ്ങുവീൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിക്കുവീൻ, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കുവാൻ നോക്കുവീൻ, തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കുവീൻ, എപ്പോഴും സന്തോഷിക്കുവീൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. വളരെ മനോഹരമായ ദൈവ ഇഷ്ടം എന്താണെന്ന് വിവരിക്കുന്നൊരു ഭാഗമാണ്. അതിനകത്താണ് എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ എന്ന് പറയുന്നതും എല്ലാറ്റിനും സ്തോത്രം ചെയ്യുക എന്നുള്ളതും ദൈവ ഇഷ്ടമാണെന്നുള്ള ആ കാര്യം അവിടെ അത് പറയാൻ വേണ്ടി പറയുന്നതാണ്. മറ്റുള്ള കാര്യങ്ങളെല്ലാം അതിനോട് ചേർത്ത് വരുമ്പോൾ വളരെ മനോഹരമാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. പ്രകാരം എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്ന ഒരു കൺക്ലൂഷൻ, ഒരു സമാപന ഇതിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. 136-ാം സങ്കീർത്തനം അതിൻ്റെ 33 മുതലുള്ള വാക്യങ്ങൾ, 22 മുതൽ ഉള്ള വാക്യങ്ങളാണ്. 22 വരെ നമ്മൾ വായിച്ചു, ധ്യാനിച്ചു. 23, 24, 25, 26, 4 വാക്യങ്ങൾ. ആദ്യത്തെ 4 വാക്യങ്ങളിൽ ദൈവത്തെക്കുറിച്ച് പറയുന്നു, ദൈവത്തിൻ്റെ സർവശക്തിയെക്കുറിച്ച് പറയുന്നു, അവൻ ദൈവാദി ദൈവമാണ്, കർത്താതി കർത്താവാണെന്ന് പറയുന്നു. മഹാത്ഭുതങ്ങളെ, ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം എന്നവിടെ പറയുന്നു. തുടർന്ന് സൃഷ്ടിയെ നമുക്ക് വരച്ച് കാണിക്കുന്നു, സൃഷ്ടിയിൽ ദൈവം എന്തൊക്കെ ചെയ്തുവെന്ന്. തുടർന്ന് തൻ്റെ സ്വന്തം ജനമായ ഇസ്രായേലിനോട് ബന്ധത്തിൽ ദൈവം എന്തൊക്കെ ചെയ്തുവെന്നും, അവരുടെ ഒരു പോർഷൻ, അതായത് ചെങ്കടലിന് മുമ്പ് ചെങ്കടൽ വിഭാഗിച്ച് അവർ അപ്പുറത്തായിരുന്ന കാലഘട്ടത്തിൽ, അടിമത്തത്തിലായിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു അവിടെ ദൈവം. ഇതെല്ലാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നെങ്കിലും ഇതെല്ലാം സം ആൻഡ് സബ്സ്റ്റൻസ് ആണ്.
പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം മുതലുള്ള സംഭവങ്ങളൊക്കെ അതിനകത്ത് വിവരിക്കുകയാണ്. എന്തെല്ലാം അടയാളം അത്ഭുതങ്ങളും നടന്നു, അതെല്ലാം കട്ട് ഷോർട്ടായിട്ട് ഇവിടെ പറയുന്ന ഒരിതാണ്. തുടർന്ന് ചെങ്കടൽ കടന്നതിന് ശേഷം ഫറവോൻ്റെ ആ അടിമത്തം വിടർത്തപ്പെട്ട് ചെങ്കടൽ കടന്ന് ഫറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ മുക്കിക്കളഞ്ഞിട്ട് ഒരു പുതിയ പ്രയാണം തുടങ്ങിയാണ്, മരുഭൂമി പ്രയാണം. അവിടെ ദൈവം അവരോട് കൂടി ഇരുന്നത്, അവരെ നടത്തിയത്. അപ്പോൾ ആ നടത്തിയ വിവരങ്ങളൊക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണമെന്നാണ് അവിടെ പറയുന്നത്. അവർക്ക് നേരിട്ട് വന്നതായ എതിർപ്പുകളെ, പ്രതികൂല ശക്തികളെ ദൈവം തകർത്തതും, അതായത് രാജാക്കന്മാരെ, ശ്രേഷ്ഠ രാജാക്കന്മാരെ, ആരൊക്കെയാണ്? മഹാരാജാക്കന്മാരായിരുന്നു. അമോരുടെ രാജ സീഹോന്, ബാശാൻ രാജാവ് ഓഗ്, അങ്ങനെയുള്ളവരെല്ലാം ദൈവം അവർക്ക് കീഴാക്കി കൊടുക്കുകയും അവരെല്ലാം തകർത്ത്, കാരണം അവരെല്ലാം പ്രതിബന്ധമായി വന്നു അവരുടെ യാത്രയ്ക്ക്. അവർ സമാധാനപരമായിട്ട് അവരോട് ഇടപെട്ടതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ദേശത്തു കൂടി കടന്നു പോകാൻ അനുവദിക്കണമെന്നൊക്കെ അവർ സമാധാനപരമായി പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അവരനുസരിക്കാതെ ഇവരെ നിർമൂലമാക്കുവാനായിട്ട് വന്നപ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ അവരോട് കൂടിയിരുന്നവർക്ക് അവരുടെ മേൽ, ശത്രുവിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടുവാൻ കൃപ കൊടുത്തത്. അതെല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. ദൈവത്തിൻ്റെ ദയ എല്ലാറ്റിനോടും ചേർത്ത് പറയുക, ദൈവത്തിൻ്റെ ദയ. അതെന്താണ്? നമ്മുടെ യോഗ്യത കൊണ്ടല്ല എന്ന് ധ്വനിപ്പിക്കുകയാണ്. ഇതൊക്കെ സംഭവിച്ചത് നമ്മുടെ യോഗ്യത കൊണ്ടല്ല, നാം മുടിഞ്ഞു പോകാതിരിക്കുന്ന ദൈവത്തിൻ്റെ യഹോവയുടെ ദയയാകുന്നു എന്ന് വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. നാം മുടിഞ്ഞു പോകാതെ ദൈവത്തിൻ്റെ ദയ. അപ്പോൾ നമ്മെ ദൈവം സ്നേഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ദയയാണ് അതിനൊക്കെ കാരണമായി തീർന്നത്, നമ്മുടെ യോഗ്യതയല്ല എന്ന് അവിടെ എടുത്തു പറയുന്നതാണ് ഈ ഓരോ വാക്യങ്ങൾ. തുടർന്ന് ഇസ്രായേലിനോടുള്ള അവിടെ ഇസ്രായേലിനെ അവകാശമായി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അത് അവസ്ഥ തീരുകയാണ്. യാക്കോബിന് തൻ്റെ ശ്ലാഘ്യഭൂമിയെ അവകാശമായി കൊടുക്കുക ഇസ്രായേൽ. യാക്കോബിൻ്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ആ നെയിമിലാണ് ആ ദേശം അറിയപ്പെടുന്നത്, രാഷ്ട്രം അറിയപ്പെടുന്നത്. തൻ്റെ ദാസനായ ഇസ്രായേലിൻ്റെ അവകാശമായി തന്നെ അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. തുടർന്ന് എല്ലാവരെയും ഓർത്തുകൊണ്ട് പറയുകയാണ്. എല്ലാവർക്കും ഇത് ചേർത്ത് പറയാവുന്ന ഒരു വാക്യങ്ങളാണ്. ഇസ്രായേലിനോട് ബന്ധത്തിൽ മാത്രമല്ല, ആ ഇസ്രായേൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം പുതിയ നിയമത്തിലെ ഒരു ക്രിസ്തീയ ജീവിതത്തിൽ സംഭവിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ. അതൊരു ഇന്നർ ഫ്രീ ഇതായിട്ട് വെച്ച് കഴിഞ്ഞാൽ അതും വളരെ മനോഹരമാണ്. ദേഹം, ദേഹി, ആത്മാവെന്ന് പറയുന്നത് ദേവാലയത്തോട് സാമ്യപ്പെടുത്തുന്നത് പോലെ തന്നെ ദേഹം എന്ന് പറയുന്നത് മിസ്രയീമും ദേഹി എന്ന് പറയുന്നത് മരുഭൂമിവാസവും ഈ ആത്മാവെന്ന് പറയുന്നത് ഇസ്രായേലും കനാനുമായിട്ട് നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ചിത്രീകരണമുണ്ട്. അതിൻ്റെ വിഭാഗിതങ്ങൾ, ആ വിഭാഗം അങ്ങനെ ഭാഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം ചിലപ്പോൾ, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത, ദേഹമെന്ന് പറയുന്നത് മിസ്രയീം, ഈജിപ്റ്റ്, ലോകം, അതായത് ജഡപ്രകാരമുള്ള ജീവിതമായിരുന്നു. അവിടെ നിന്ന് അനേക ദൈവത്തിൽ നിന്നും ദൈവത്തിൻ്റെ സന്ദേശമെല്ലാം കേട്ട് നമ്മളൊരു പ്രയാണം തുടങ്ങി. അവിടെയാണ് മിസ്രയീം വിട്ട് നമ്മൾ മരുഭൂമിയിലേക്ക് പ്രവേശിച്ചു. മരുഭൂമിയിൽ പ്രവേശിക്കുമ്പോഴാണ് പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഏറെ പരീക്ഷകളും പരിശോധനകളും എല്ലാം വരികയാണ്. ആ മോഹങ്ങളും എല്ലാം വന്ന് എതിർ തകർത്ത് കൊള്ളാൻ നോക്കുകയാണ്. പക്ഷെ അവിടെ ദൈവത്തോട് ചേർന്നിരുന്ന, എന്നോട് പറ്റിച്ചേർന്നിരുന്ന നിങ്ങളെന്ന് ജീവനോടിരിക്കുന്നു ദൈവം പറയുന്നുണ്ട്. ദൈവത്തോട് ചേർന്നിരിക്കുകയാണ് നമ്മുടെ ജയമെന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തോട് ചേർന്നിരുന്നാൽ ജയം നമുക്കുള്ളതാണ്. അങ്ങനെ എന്നോട് പറ്റിച്ചേർന്ന് നിങ്ങളെല്ലാം ജീവനോടിരിക്കുന്നു എന്ന് പറയാം. അങ്ങനെ അനേകർ പട്ടുപോയപ്പോഴും അവനോട് ചേർന്നിരുന്ന ജനം അവനോട് ചേർന്ന് ആ കനാനിലേക്ക് പ്രവേശിച്ചു. കനാൻ എന്ന് പറയുന്നത് ആ കംപ്ലീറ്റ് സ്പിരിച്വാലിറ്റിയാണ്. സ്വർഗീയ കനാൻ എന്നൊക്കെ പറയുന്ന പോലെ കനാൻ ദേശം എന്ന് പറയുന്നു, പാലും തേനും ഒഴുകുന്ന ദേശം എന്നൊക്കെ പറയുന്ന സിംബോളിക്കാണത്. അതെല്ലാം നമ്മുടെ അന്തരാത്മാവ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരിതാണ്. മരുഭൂമിവാസത്തിൽ സ്വർഗീയ മന്നയായിട്ട് അനുദിനം പൊഴിയുന്ന മന്നയായിട്ട് അവൻ വെളിപ്പെട്ടെങ്കിൽ ഈ മരുഭൂമിയിൽ വരുമ്പോൾ പിന്നെ നമ്മൾ അധ്വാനിച്ച് തന്നെ നമ്മളവിടെ ഭക്ഷണം ഭക്ഷിക്കുന്ന ഒരനുഭവം അവിടെ കാണുകയാണ്. ഇതെല്ലാം സിംബോളിക്കാണ്, അത് വിവരിക്കാൻ സമയം പോരാ, അത് വേറെ ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ഇവിടെ അതായത് ഇവിടെ പറയുകയാണ്, നമുക്കെല്ലാവർക്കും പറയത്തക്കവണ്ണം. അത് ഇസ്രായേലിന് മാത്രം, ഇസ്രായേലിൻ്റെ ജീവിതം പോലും ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ ദൃഷ്ടാന്തമായിട്ട് അവിടെ കണ്ടുകൊണ്ട് മുമ്പോട്ട് വരുമ്പോൾ പറയുകയാണ്, എല്ലാവർക്കും ചേർന്ന് പറയാൻ പറ്റുന്നത്. ഇവിടെ 22-ാമത്തെ വാക്യത്തിലാണ്, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, നമ്മുടെ വൈരികളുടെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, സ്വർഗസ്ഥനായ ദൈവത്തിന് സ്തോത്രം ചെയ്യുവീൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഇവിടെ പറയാണ്, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന്. നമ്മളെല്ലാം താഴ്ചയിൽ കടന്നവരാണ്. പാപത്തിൻ്റെ ആ താഴ്വരയിൽ, ആ നാശത്തിൻ്റെ താഴ്വരയിൽ, നാശത്തിൻ്റെ താഴ്ചയിൽ, ആ ദൈവത്തിൻ്റെ സഹിത്വത്തിൽ നിന്ന് അന്യപ്പെട്ടു പോയ, ആ നഷ്ടപ്പെട്ടു പോയ ആ ദൗർഭാഗ്യത്തിൽ എല്ലാം നിബന്ധിച്ചു പോയവരാണ് നമ്മളെല്ലാം. എന്നാൽ നമ്മളെ ആ താഴ്ചയിൽ നിന്ന് കരയേറ്റുവാൻ പുത്രനാം ദൈവം എന്ത് ചെയ്തു? താണിറങ്ങി ഈ ലോകത്തിലേക്ക് വന്നു. അതാണ് അവൻ ദൈവത്തോട് സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിച്ചാതെ വേഷിട്ടൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി, അല്ലെ, താഴ്മ ധരിച്ചുകൊണ്ട് അവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു നമ്മളെ ഉദ്ധരിക്കുവാൻ വേണ്ടി. നമുക്കറിയാം, ഒരു ചെളിക്കുണ്ടിലകപ്പെട്ടു പോയ മനുഷ്യനെ രക്ഷിക്കണമെങ്കിൽ ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെ കണ്ട അതിൻ്റെ ഉപകരണങ്ങളൊക്കെ കാണാം. പക്ഷേ അല്ലാതെ നമുക്ക് വ്യക്തിപരമായി അതിനെ രക്ഷിക്കണമെങ്കിൽ നമ്മൾ അതിലേക്ക് ഇറങ്ങിച്ചെന്നേ പറ്റുകയുള്ളൂ. നീന്തൽ സമുദ്രത്തിൽ മുങ്ങിത്താഴുന്ന, ജലത്തിൽ മുങ്ങി താഴുന്ന ഒരു വ്യക്തിയെ രക്ഷിക്കണമെങ്കിൽ ഒരു വ്യക്തി അതിനകത്തേക്ക് ഊർന്നു ചെന്ന് ആ ബലമുള്ള വ്യക്തി ആ ഒഴുക്കിലകപ്പെട്ട വ്യക്തിയെ പിടിച്ച് രക്ഷപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ കർത്താവായ യേശുക്രിസ്തു താണിറങ്ങി വന്ന് ഈ പാപലോകത്തിലേക്ക് പാപം കൂടാതവൻ പ്രത്യക്ഷനായി, പാപം തീണ്ടാത്തവൻ അവൻ ജീവിച്ചു. വീണ്ടും പാപം കൂടാതെ പ്രത്യക്ഷനാകും എന്നാണ് നമ്മുടെ പ്രത്യാശ.
യേശു വന്ന് താണിറങ്ങി വന്ന് നമ്മളെ വിടുവിച്ചു. അത് ഓർക്കണമെന്നാണ് പറയുന്നത്. ഈ ദൈവത്തെ അറിഞ്ഞ, ഈ ക്രിസ്തുവിനെ വ്യക്തിപരമായി അറിഞ്ഞ ഓരോ വ്യക്തിക്കും ദൈവത്തെ സ്തുതിക്കാനായിട്ട് വരും. കർത്താവേ, എൻ്റെ താഴ്ചയിൽ തന്നെ നീ എന്നെ ഓർത്തല്ലോ കർത്താവേ. അല്ല, ജീവിതത്തിൻ്റെ തന്നെ താഴ്ചകൾ നോക്കുക, ഇവിടെയെല്ലാം പരാജയങ്ങൾ ഇന്നങ്ങനെയുണ്ടോ? നമ്മൾ താഴ്ചയുടെ ഒരു അനുഭവത്തിലാണോ? താഴ്ചയിൽ നിന്ന് ഉദ്ധരിക്കുവാൻ ദൈവത്തിന് കഴിയും. അവൻ തക്ക സമയത്ത് നിങ്ങൾ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പീനെന്ന് പത്രോസ് ശ്ലീഹ പറയും. തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തും. പക്ഷെ ഒറ്റയ്ക്കൊരു കാര്യം, ദൈവത്തിൻ്റെ കൈക്കീഴെ താണിരിക്കണം, എളിമപ്പെടണം, ദൈവത്തോട് ചേർന്നിരിക്കണം, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മളെ തന്നെ അർപ്പണം ചെയ്യണം. ദൈവം നമ്മളെ ഉദ്ധരിക്കും തക്ക സമയത്ത്. ഇവിടെ പറയും, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവൻ്റെ ദൈവം എന്നേക്കുള്ളത്. നമ്മുടെ വൈരികളുടെ കയ്യിൽ നിന്ന് നമ്മളെ വിടുവിച്ചതിന്. ഈ 36-ാമത്തെ സങ്കീർത്തനം ഈ 23-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. ഈ താഴ്ച എന്ന് പറയുന്നതിന് മറ്റൊരു ഇംഗ്ലീഷിൽ വരുമ്പോൾ, ഗുഡ് ന്യൂസിൻ്റെ വരുമ്പോൾ, he did not forget us when we were defeated. നമ്മൾ തോറ്റുപോയപ്പോൾ, നമ്മൾ തോൽവി അടഞ്ഞപ്പോൾ അവൻ നമ്മളെ മറന്നുപോയില്ല. നമുക്ക് താഴ്ച ഭവിച്ചപ്പോൾ അവൻ നമ്മളെ മറന്നുപോയില്ല. ശത്രുവിൻ്റെ പിടിയിലകപ്പെട്ടപ്പോൾ അവൻ നമ്മെ മറന്നുപോയില്ല. ദാനിയേലിനെ ഓർത്ത ദൈവം, സിംഹക്കുഴി ദാനിയേലിനെ ഓർത്ത ദൈവം, ആ തീച്ചൂളയ്ക്കുള്ളിൽ ബാലന്മാരെ ഓർത്തതായ ദൈവം, ആ കാരാഗൃഹത്തിൽ യോസഫിനെ ഓർത്ത ദൈവം, നമ്മെയും ഓർത്ത ദൈവം, നമ്മെയും ഓർത്തു നമ്മളെ വിടുവിക്കുന്ന, വീണ്ടെടുത്ത ദൈവസ്നേഹം. ഇവിടെ പറയാണ്, his love is eternal, he freed us from our enemies. നമ്മുടെ ശത്രുവിൻ്റെ കയ്യിൽ നമ്മളെ വിടുവിച്ചു, വൈരികളുടെ കയ്യിൽ നമ്മളെ വിടുവിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഏതാണ് വൈരി? വൈരിയും ശത്രുവും ദുഷ്ടനായ ആരാണ്? നമ്മൾ പഴയ കാണുന്നുണ്ട്, വൈരി ശത്രു ദുഷ്ട ഹാമാൻ തന്നെ എന്ന് പറയുന്നുണ്ട് എസ്തേറിൻ്റെ പുസ്തകത്തിൽ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഹാമാനല്ല, ഹാമാൻ്റെ പ്രതി, ഹാമാൻ ശത്രുവിൻ്റെ പ്രതീകമാണ്. സൈറ്റനിക് സിമ്പിളാണ് ഹാമാൻ എന്ന് പറയുന്നത്. നമ്മുടെ വൈരി ശത്രുവായി സാത്താനാണ്, എതിരിയായ സാത്താൻ അല്ലെ, എതിരിയാണവൻ, എഗെയിൻസ്റ്റ് ഗോഡ്, ദൈവത്തിൻ്റെ എതിരിയാണവൻ. അവൻ്റെ കയ്യിൽ നമ്മളെ വിടുവിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. വിടുവിക്കാനാണ് അവൻ ക്രൂശിൽ യാഗമായി തന്നത്. തുറന്നു പറയാ, സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന്, എല്ലാത്തിനും, മത്സ്യത്തോട് മത്സ്യങ്ങൾ, ഇതിനൊക്കെ എന്തുമാത്രം ആഹാരമാണ്. അതതിൻ്റെ ആഹാരം കൊടുക്കുന്നത്, കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അവരവർക്ക് ആവശ്യമായ ആഹാരം. അങ്ങനെയാണ് നമ്മളെ പുലർത്തുവാൻ ദൈവ ശക്തനല്ലേ ഇവിടെ പറയാണ്. എന്നിട്ട് പറയാണ്, സ്വർഗസ്ഥനായ ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഈ സ്വർഗസ്ഥനായ ദൈവത്തെ കർത്താവായ യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ചു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുവാൻ പഠിപ്പിച്ചു തന്നു. അതാണ് കർത്തൃ പ്രാർത്ഥന, നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഈ മനോഹരമായ ബന്ധം ഒരിടത്തും കാണാൻ പറ്റത്തില്ല. ദൈവത്തെ ദൈവമായി നമ്മൾ കാണുന്നു. അതോടൊപ്പം ദൈവം ആരാണ്? അവൻ എൻ്റെ പിതാവാണ്, അവൻ എൻ്റെ സർവസ്വമാണ്, അവൻ ദൈവമാണ്, അവൻ സർവശക്തനാണ്, സർവവ്യാപിയാണ്, സർവജ്ഞാനിയാണ്. അതോടൊപ്പം തന്നെ ദൈവം എൻ്റെ പിതാവാണ്. ഈ ഒരു ബന്ധം ഒരിടത്തും നമുക്ക് കാണാനായിട്ട് പറ്റുകയില്ല. ദൈവത്തെ ഭീകരരൂപികളായിട്ട് വർണ്ണിക്കുന്ന പലതുമുണ്ട്, ദൈവത്തെ ഭയങ്കരനായിട്ട് വർണ്ണിക്കുന്നൊരിതുണ്ട്. എന്നാൽ ഇവിടെ പറയുമ്പോൾ ദൈവം തിരുവചനം പറയുന്നതാണ് ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്, ദൈവം നീതിയുള്ള രാജാവാണ്, ദൈവം സ്നേഹമാണ്, പക്ഷെ ദൈവം അവിടെ കരുണയാണ്, എല്ലാമാണ്. പക്ഷേ അവിടെ നമ്മൾ കാണുകയാണ് ദൈവം ആ നീതിയോടെ ന്യായം വിധിക്കുന്ന ഒരു ന്യായകർത്താവും കൂടിയാണ്, ഒരു ജഡ്ജ്, ഒരു ഗുഡ് കിങ് ആണ്, ഒരു നീതിയുള്ള രാജാവാണ്, നീതിയുടെ രാജാവാണ് അവൻ. പക്ഷെ അവൻ ആരാണ്? അവൻ നമ്മുടെ പിതാവാണ്. ഇവിടെ പറയാണ് സ്വർഗസ്ഥനായ ദൈവത്തിന് സ്തോത്രം, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് സകല ജഡത്തിന്. ഇതൊക്കെ നമ്മൾ തീർന്ന് ചിന്തിക്കുക. ഇതൊക്കെ ഇതിനോടൊക്കെ ചെയ്ത് തീരുകയല്ല, ഏതൊരു ബിഗിനിങ്, നമ്മുടെ ഉള്ളിലൊരു ഒരു ഒരു ചിന്തയുടെ ഒരു ആദ്യത്തെ ഒരു സ്പാർക്ക് അത് തരുന്നു മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ച് നമ്മൾ ചിന്തിക്കുക. ഓരോന്ന് കാണുമ്പോൾ, കേൾക്കുമ്പോൾ, പ്രകൃതിയിലേക്ക് നോക്കി ഓരോ സസ്യജാലങ്ങളിലേക്കൊക്കെ നോക്കുക. അപ്പോൾ കാണാം ദൈവത്തിൻ്റെ കരവരുത് കാണാം, നമുക്ക് അത്ഭുതം തോന്നും. ഒരു വീണ്ടും ജനനത്തിൻ്റെ അനുഭവം, അതായത് ഒരു പുതിയ സൃഷ്ടിയാകുക എന്ന് പറയും. അതിനെങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പുതിയ സൃഷ്ടിയായ വ്യക്തിക്ക് എല്ലാം പുതുതായിട്ട് തോന്നും. പ്രകൃതി പോലും അവൻ കണ്ടതുപോലെയല്ല, അതുവരെയും കണ്ടതുപോലെയല്ല. ഒരു വ്യക്തി പറയുകയാണ്, ഞാൻ ഈ രക്ഷാ അനുഭവം, അതായത് വീണ്ടെടുപ്പിൻ്റെ, വീണ്ടും ജനനത്തിൻ്റെ, രൂപാന്തരത്തിൻ്റെ, മാനസാന്തരത്തിൻ്റെ എന്തു വാക്ക് ഉപയോഗിച്ചുകൊള്ളുക, അത് കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോൾ ഈ സങ്കീർത്തനക്കാരൻ പറയുന്ന വൃക്ഷങ്ങളൊക്കെ കൈകൊട്ടുന്നു എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു. എല്ലാം ആഹ്ലാദിക്കുന്നു, എല്ലാം സന്തോഷിക്കുന്നു, പ്രകൃതി പോലും എന്നോടുകൂടെ സന്തോഷിക്കുന്നു എന്ന് എനിക്ക് തോന്നുകയാണെന്ന്. പ്രിയരെ, അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. It's not a just a feel, പക്ഷെ it's A reality. അതൊക്കെ യാഥാർത്ഥ്യമായിട്ട് മാറുകയാണ്. കേൾക്കുന്ന അല്ലെ, കാറ്റിനോട് പറഞ്ഞപ്പോൾ അത് അനുസരിച്ചില്ലേ? അപ്പം ദൈവത്തിൻ്റെ ശബ്ദം കേട്ടതുകൊണ്ട് അനുസരിച്ച്. അപ്പോൾ ശബ്ദം കേൾക്കുന്ന പ്രകൃതി, ദൈവത്തിനെ അനുസരിക്കുന്ന പ്രകൃതി, അതിലേക്കൊക്കെ നമുക്ക് വിശദമായിട്ട് വരാം. അതിലൊരു കാര്യം നമ്മളെ തന്നെ ദൈവങ്ങൾ സമർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളെ ഇത്രത്തോളം കൊണ്ടുവന്ന അവിടുത്തെ സ്നേഹത്തിനായി സ്തുതി, എല്ലാറ്റിനായും സ്തുതി. അവിടുത്തെ ദൈവം എന്നേക്കുമുള്ളത് എന്നുള്ളതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞങ്ങൾക്ക് ഞാൻ ആരെന്ന് ദാവീദ് ചോദിച്ചതിനെ പിന്നെയും ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് അവിടെ നിന്ന് ഉദ്ദേശിക്കുന്നു. ആ ദൈവേഷ്ടത്തിന് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നപ്പാ. പിതാവിൻ്റെ ഇഷ്ടം പുത്രൻ മുഖാന്തരം പരിശുദ്ധാത്മാവിൽ കൂടെ ചെയ്യുവാൻ ഞങ്ങളോടൊന്ന് പ്രാപ്തനാക്കണമേ, പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബമായും വ്യക്തിപരമായും എല്ലാം ഞങ്ങളുടെ ജീവിതങ്ങൾ അവിടെ അനുഗ്രഹിക്കണമേ. ഇതുവരെയും തന്ന എല്ലാ അനുഗ്രഹത്തിനായി സ്തുതി, ഇതുവരെയും ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കായി സ്തുതി.
മനമേ ചഞ്ചലമെന്തിനാ നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട.
തുടർന്ന് മുമ്പോട്ടുള്ള ഈ പ്രയാണത്തെ ഞങ്ങൾ നടത്തുവാൻ, അന്ത്യത്തോളം ഞങ്ങൾ സൂക്ഷിപ്പാൻ അവിടുന്ന് ശക്തനായിരിക്കാൻ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കൂടെ ഇരിക്കണമേ. മഹത്വം മാത്രം എടുക്കണമേ.
കരുതാതെ കൈവിടുമോ?
പ്രിയപുത്രന്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കുത്തരമരുളണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
വാനിലെ മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. മനമേ.